പി പി കിറ്റ് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയത് അഴിമതി അല്ലെങ്കിൽ മറ്റെന്താണ്? അഞ്ഞൂറ് രൂപയ്ക്ക് നാനൂറ്റി അമ്പത് മുതൽ അഞ്ഞൂറ് രൂപയ്ക്ക് വരെ പി പി കിറ്റിന് ഓർഡർ കൊടുത്തിട്ട് അത് ക്യാൻസൽ ചെയ്തിട്ട് മറ്റൊരു കമ്പനിക്ക് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കാൻ വേണ്ടി നടപടി സ്വീകരിച്ച ആരോഗ്യമന്ത്രിയും ഇതിനകത്ത് വൻ അഴിമതിയല്ലേ കാണിച്ചിട്ടുള്ളത്? ആരോഗ്യമന്ത്രി പറയുന്ന മുഖ്യമന്ത്രി അറിഞ്ഞാണ് ചെയ്തത്. മുഖ്യമന്ത്രി അറിഞ്ഞ് ചെയ്താൽ അഴിമതി അഴിമതി അല്ലാതാകുമോ? മുഖ്യമന്ത്രി അറിഞ്ഞാണ് ചെയ്തെങ്കിൽ എല്ലാ അഴിമതിക്കും അഴിമതിയും നടത്താൻ കഴിയുമോ? കോവിഡ് കാലത്ത് പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന സമീപനമാണ് ഇടതുമുന്നണി ഗവൺമെന്റ് ചെയ്തത്. ഇത് ഞങ്ങൾ വളരെ വ്യക്തമായി തന്നെ ആ കാലഘട്ടത്തിൽ സൂചിപ്പിച്ചതാണ്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിൽപ്പെട്ട് ജനങ്ങളെ സഹായിക്കാൻ എന്ന വ്യാജേന ഇത്രയും വലിയ കൊള്ള നടത്തിയിട്ട് അതിനെ ന്യായീകരിക്കുകയാണ് ആരോഗ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വലിയ ഗുരുതരമായ കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ ആശുപത്രികൾ വിതരണം ചെയ്തു. ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുകയാണ് ഗവൺമെന്റ് ചെയ്തത്. അപ്പോൾ ഒരു കാലത്തും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ചെയ്തത്. അപ്പൊ ഇതൊരു വലിയ അഴിമതിയാണ്, കൊള്ളയാണ് എന്ന് ഞങ്ങൾ പറയുന്ന അന്ന് പറയുന്നു, അന്ന് പറഞ്ഞിരുന്നു. ഇന്ന് സി എൻ ഡി എ ജി അത് ന്യായീകരിച്ചിരിക്കുന്നു, സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഇതിനെതിരെ കേസെടുക്കാനുള്ള നടപടിയാണ് തുടരേണ്ടത്. ഈ അഴിമതിക്കാർക്കെതിരെയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം. കേരളം കണ്ട കോവിഡിന്റെ കാലത്ത് കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ച പ്രയാസങ്ങളും ദുരിതങ്ങളും വിറ്റ് കാശാക്കാൻ വേണ്ടി ശ്രമിച്ച ഇവരെ ജനങ്ങൾ വെറുതെ വിടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിലെന്ത് നിയമ നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത്?
അത് ആലോചിച്ച് തീരുമാനിക്കും. ഇപ്പോൾ തന്നെ ലോകായുക്തയിൽ ഒരു കേസ് നിലവിലുണ്ട്. മറ്റെന്ത് നടപടി വേണമെന്നുള്ളത് പാർട്ടി ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്.
ശൈലജ ടീച്ചറെ പ്രതിയാക്കി കേസെടുക്കണമെന്നാണോ ആവശ്യം?
അല്ല, ആരോഗ്യമന്ത്രി അല്ലേ ആദ്യത്തെ പ്രതി? ആദ്യത്തെ പ്രതി ആരോഗ്യമന്ത്രി തന്നെയാണ്. അവരാകെ പറയുന്ന കാര്യം മുഖ്യമന്ത്രി അറിഞ്ഞാണ് ഞാൻ ചെയ്തത്. കേരളത്തിലെ മുഖ്യമന്ത്രി അറിഞ്ഞ് ഇങ്ങനൊരു അഴിമതി നടത്താമോ? അപ്പൊ മൊത്തം സർക്കാർ ഈ കാര്യത്തിൽ അഴിമതിക്കാരാണ്, അഴിമതി ചെയ്തിട്ടുണ്ട്. ധനകാര്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ചേർന്ന് ഒരു കമ്മിറ്റിയാണ് തീരുമാനിച്ചതെന്നാണ് പറയുന്നത്. ആ കമ്മിറ്റി തീരുമാനിച്ച നടപടിയും തെറ്റാണ്. കുറഞ്ഞ വിലയ്ക്ക് പി പി കിറ്റ് കിട്ടുമായിരിക്കെ കൂടിയ വിലയ്ക്ക് വാങ്ങി എന്നുള്ളതാണ് സത്യം.
അന്നത്തെ സാഹചര്യമാണ് അതിലേക്ക് നയിച്ചത്.
എന്നാണ് ഇന്നലെ kk shailaja ആവർത്തിച്ചു.
അന്നത്തെ സാഹചര്യത്തിൽ കൂടിയ വിലയ്ക്ക് ഓർഡർ ചെയ്ത കമ്പനി ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാണ് സാധനം കൊടുത്തത്. അതിനു മുമ്പ് നാനൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കാമെന്ന കമ്പനി അത് അന്ന് അപ്പോൾ തന്നെ കൊടുക്കാൻ തയ്യാറായിരുന്നു. അവിടെയാണ് പാവപ്പെട്ട ജനങ്ങളുടെ ദുരിതത്തെ വിറ്റ് കാശുണ്ടാക്കാൻ ഈ ഗവൺമെന്റ് ശ്രമിച്ചത്. ഒരു ദുരന്തത്തെ പോലും അഴിമതിക്കുള്ള ഉപാധിയാക്കി മാറ്റിയ ഗവൺമെന്റാണിത്. അതുകൊണ്ട് ഇതിനെതിരെ നിയമ നടപടികൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.